എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ചമ്രവട്ടം റഗുലേറ്റർ കംബ്രിഡ്ജിന്റെ ചോർച്ച അടക്കലിലെ വമ്പൻ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പാലത്തിനു മുകളിൽ മാർച്ചും പ്രതീകാത്മക തടയണയും നിർമ്മിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ശക്തമായ അന്വേഷണങ്ങൾ നടത്തി കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്നും പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയടക്കാൻ നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ഇറക്കിയതിലൂടെ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഇതേക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും പ്രതീകാത്മക തടയണയും നിർമ്മിച്ചത്. നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ലഭ്യമാക്കാൻ മന്ത്രിയായിരിക്കെ തവനൂർ എം എൽ എ നടത്തിയ ഇടപെടലുകളും അന്വേഷിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടി യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് കൊണ്ടുവന്നത് ആരാണ് എന്ന് ഇവിടുത്തെ ആളുകൾക്ക് നന്നായിട്ടറിയാം. കാര്യം അതിന്ന് പരസ്യമാണ്. ഇതുവരെ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പരസ്യമായിരിക്കുകയാണ്. ആ പിന്നെ I I ടിയിലെ ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശിച്ചതിന് വിരുദ്ധമായിക്കൊണ്ട് ചൈനയിൽ നിന്ന് സാധനം കൊണ്ടുവരാൻ വേണ്ടിയുള്ള റെക്കമെൻഡ് നടത്തിയത്, ഉദ്യോഗസ്ഥന്മാർ കരാറുകാർക്ക് അനുകൂലമായി കൊണ്ടുള്ള കത്ത് നൽകിയത് ഈ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആയിരിക്കുന്ന കെ ടി ജലീലാണ് എന്ന് ഇന്ന് പരസ്യമായിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം, ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന, ഈ വലിയ അഴിമതിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള K T Jaleel M L A സ്ഥാനം രാജിവെക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വി പി എ റഷീദ് അധ്യക്ഷനായിരുന്നു. തവനൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി പത്തിൽ സിറാജ്, തവനൂർ മണ്ഡലം general secretary T P Hyderali, youth league ജില്ലാ vice president I P Jaleel, Mujeeb Polakkal, Yunus Parappuram, Saleem Antharathil, C P Shanib, E P Ali Ashkar, P K Nasik, Shafi Thandilam, Jersey Koottayi, K V Razik, P Sadiqali, Shoukath Kunnath, Gafoor Kandarakam തുടങ്ങിയവർ നേതൃത്വം നൽകി.